നമസ്കാരം, എല്ലാ യൂട്യൂബിലെ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ നേരുകയാണ്. നമ്മൾ പലപ്പോഴും പുതുവർഷത്തിൽ ഓരോരോ പ്രതിജ്ഞകൾ എടുക്കാറുണ്ട്. ഞാൻ ഈ വർഷം എടുക്കാൻ പോകുന്ന പ്രതിജ്ഞ എന്താണെന്ന് അവസാനം നിങ്ങളോട് പറയാം. ഞാനതിപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണം. അതായത് ഞാൻ ആ വീട് വെച്ചു. എൻ്റെ വീട്ടിൽ അത്യാവശ്യം വാസ്തു നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വെച്ച വീടാണ്. അതിൽ പൂജാമുറി എന്നൊരു സാധനം ഇല്ല. വലിയൊരു മുറി പണിഞ്ഞ് അത് പൂജാമുറി എന്നൊരു കോൺസെപ്റ്റ് ഇല്ല. എന്നാൽ വിളക്ക് കത്തിക്കാനുള്ള, ദീപം പ്രകാശിപ്പിക്കാനുള്ള സംവിധാനം എൻ്റെ വീട്ടിലുണ്ട്. അതുമാത്രമല്ല, പല വീടുകളിലും ഇല്ലാത്തതുപോലെ എൻ്റെ വീട്ടിൽ എല്ലാ വൈകുന്നേരങ്ങളിലും എൻ്റെ കുഞ്ഞുങ്ങൾ ദീപം പ്രകാശിപ്പിച്ച് അവർ നാമം ജപിക്കാറുണ്ട്, നല്ല പ്രാർത്ഥനകൾ ചൊല്ലാറുണ്ട്. എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യമാണ്. പക്ഷേ അതിനുവേണ്ടി ഞാൻ ഒരു പ്രത്യേക മുറി അവിടെ സംവിധാനം ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, എൻ്റെ ആദ്യം പ്ലാൻ വരച്ചപ്പോൾ അതിൽ ഗ്രീനറി ഏരിയ, കോർട്ട്യാർഡ്, ഈ ഫാമിലി ലിവിങ് അല്ലാതൊരു ലിവിങ് സംവിധാനം അതൊക്കെ ഉണ്ടായിരുന്നു. ഗസ്റ്റുകൾ വരുമ്പോൾ ഇരിക്കാനുള്ള സംവിധാനം, അത്തരം കാര്യങ്ങളെല്ലാം ഞാൻ വേണ്ട, എത്രയും സ്ക്വയർ ഫീറ്റ് കുറയ്ക്കാമോ അത്രയും സ്ക്വയർ ഫീറ്റ് കുറയ്ക്കാം എന്ന് വിചാരിച്ച് കട്ട് ചെയ്തു. എന്ന് വെച്ചു പൂജാമുറിക്ക് എതിരെന്നല്ല, പക്ഷെ എൻ്റെ വീട്ടിൽ ഞാൻ പൂജാമുറി പണിഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്, എന്നും പ്രാർത്ഥന നടക്കുന്നുണ്ട്. ഇതാണ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞത്. ഇനി രണ്ട്, കന്നിമൂല എന്ന് പറയുന്നത് ശരിക്കും വാസ്തുവിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഒന്നും തന്നെയും കന്നിമൂല എന്നൊരു വാക്ക് ഞാൻ കണ്ടിട്ടില്ല. ഇനി എൻ്റെ അറിവില്ലായ്മയാണെങ്കിൽ അതുള്ളവർക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഞാൻ പ്രാമാണിക ഗ്രന്ഥങ്ങളിലെ കാര്യങ്ങളാണ് പറയുന്നത്, പിന്നീട് എഴുതപ്പെട്ടിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ അങ്ങനെ ഒരു ഗ്രന്ഥത്തിലുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനെല്ലാം വായിച്ചിട്ടുള്ള ആളല്ല, ഞാൻ വലിയ വാസ്തു പണ്ഡിതനല്ല, ചിലപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ അത് തിരുത്തി പറയുന്ന ഗ്രന്ഥത്തിൽ കന്നിമൂലയുണ്ട് എന്ന്. കന്നിമൂലയല്ല, അത് നിര്യതി കോണാണ്. അതായത് തെക്ക് പടിഞ്ഞാറേ മൂലഭാഗം വരുന്നത് നിര്യതി കോൺ എന്നാണ് വാസ്തുവിൽ പറയുന്നത്. അവിടെയാണ് നമ്മൾ ആദ്യം കല്ലിടുന്നത്. ഗണപതി വാസസ്ഥാനം എന്നുള്ളതാണ് നമ്മൾ അവിടെ വിശ്വസിക്കുന്ന ഒരു കോൺസെപ്റ്റ്. അതുകൊണ്ട് നമ്മൾ അതിനെ വൃത്തിയായി സൂക്ഷിക്കാറുണ്ട്. അവിടെ ബാത്റൂം പണിയാറില്ല, മാലിന്യങ്ങൾ ഇടുന്ന സ്ഥലം. കാരണം നമ്മൾ അത്രയും പവിത്രമായിട്ടാണ് നമ്മളൊരു ശിലാസ്ഥാപനം എന്നുള്ള ഒരു കർമ്മം അവിടെ നിർവഹിക്കുന്നത്. പണ്ട് അവിടെ ദീപം പ്രകാശിപ്പിക്കുന്ന സ്ഥലങ്ങളായിരുന്നു. പിന്നീടത് പൂജാമുറികളായി. പിന്നീട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ അടുത്ത സമയത്ത് എല്ലാവരും ബെഡ്റൂമാണ് ആ ഭാഗത്ത് പണിയാറുള്ളത്. ഞാൻ എൻ്റെ വീട്ടിലും ആ ഭാഗത്ത് ബെഡ്റൂമാണ് പണിഞ്ഞിട്ടുള്ളത്. ഇതിലെവിടെയാണ് എതിർക്കപ്പെടേണ്ട കാര്യം? എന്നാൽ ക്യാപ്ഷനിൽ വേണമെങ്കിൽ നമ്മൾ എതിർക്കപ്പെടേണ്ട രീതിയിൽ നമുക്ക് എഴുതാൻ കഴിയും. അങ്ങനെ എഴുതുമ്പോൾ ഇത് കണ്ട് വിശ്വസിക്കുന്ന ആളുകൾ അതാണ് ശരി എന്ന നിലയിൽ പലപ്പോഴും കമന്റ് ഇടാറുണ്ട്. നിങ്ങൾ കയറി കാണണം ഏതൊരു കാര്യവും. പൂജാമുറി പണിയാതെ ഞാൻ ഒരു സ്റ്റഡി റൂം പണിഞ്ഞു എന്ന് വെച്ചാൽ അവിടെ പ്രാർത്ഥിക്കാൻ സൗകര്യമില്ലെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരെ സംബന്ധിച്ച് അവർക്ക് പഠിക്കാനുള്ള മുറിയുടെ ഒരു കുറവുണ്ട്. ബെഡ്റൂമിലിരുന്ന് പഠിക്കുമ്പോൾ ഉറക്കം അളച്ചവർക്ക് പഠിക്കാൻ കഴിയില്ല. കാരണം ഉറക്കം വരും. നമ്മൾ വലിയ യാത്രകളൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ നമുക്ക് ഉറക്കം വരും. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ നിരന്തരം അവിടെ ഉറങ്ങുന്നത് കൊണ്ട് അവിടെ ഒരു ഉറക്കത്തിൻ്റെ ഒരു ഫീലാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ യാത്ര പോയിട്ട് അത് പറയത്തില്ല, എൻ്റെ ബെഡ്റൂമിൽ കിടന്നിട്ടാണ് ഉറങ്ങുന്നത് എന്ന്, നല്ലോണം ഉറങ്ങാൻ കഴിയുന്നത് എന്ന്. അപ്പം അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു പഠനമുറി വേണം, അവിടെ ഒരു ലൈബ്രറി ക്രമീകരിക്കണം. അമ്മ അടുക്കളയിൽ നിന്ന് അല്ലെങ്കിൽ ഹാളിൽ നിന്ന് നോക്കുമ്പോൾ ഈ കുഞ്ഞെന്താണ് ആ റൂമിലിരുന്ന് ചെയ്യുന്നത് എന്നറിയുവാനുള്ള രീതിയിൽ വേണം ആ മുറി പണിയാൻ വേണ്ടി. അല്ലാതെ പൂജാമുറി വേണ്ട എന്നല്ല. ഞാൻ വെച്ചപ്പോൾ വലിയൊരു പൂജാമുറി പണിയാൻ ഞാൻ ശ്രമിച്ചില്ല. പകരം ഞാൻ പ്രാർത്ഥിക്കാനുള്ളൊരു സംവിധാനം ഒരുക്കുകയും ഒരു സ്റ്റഡി റൂം പണിയുകയും ചെയ്തു. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഓൺലൈൻ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പോൾ എൻ്റെ യൂട്യൂബ് വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നതും ഇടുന്നതും സില്ലി മോങ്ക് എന്ന് പറയുന്ന കമ്പനിയാണ്. അപ്പോൾ അവരുമായിട്ട് ഞാൻ അങ്ങനെ ഒരു എനിക്ക് വേണം വെറുതെ ഡ്രൈ ആയിട്ട് കിടക്കുകയാണ് യൂട്യൂബ്. അപ്പോൾ അതുകൊണ്ട് അവരുമായിട്ട് ചേർന്നിട്ടാണ് ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. ഈ 2025 ഒരുപാട് നല്ല വീഡിയോകൾ, ഒരുപാട് നല്ല ഇൻഫർമേഷൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.